Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അനൂപിനെ കാണാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നതായിരുന്നു അർച്ചന. എന്നാൽ അനൂപിനെ കണ്ട ആ ഒരു കാഴ്ച അർച്ചനയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അർച്ചന അനൂപിനെ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കരയുകയാണ് ചെയ്യുന്നത്. അതുപോലെ സച്ചിക്കും അനൂപിനെ കാണുമ്പോൾ വളരെ സങ്കടമാകുന്നു. അനൂപിനെ ആരോ തല്ലിച്ചതച്ചിരിക്കുകയാണ്. അധിക സമയമെടുക്കരുത് എന്ന് പറഞ്ഞ് കോൺസ്റ്റബിൾ അവിടെ നിന്ന് പോകുന്നു. ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല എന്നിട്ടും എന്നൊക്കെ അനൂപ് സങ്കടത്തോടെ പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് അർച്ചന ചോദിക്കുന്നുണ്ട് അനൂപേട്ടന്റെ മുഖത്തൊക്കെ എന്താണെന്ന്. അനൂപേട്ടനെ പോലീസുകാർ തല്ലിയോ എന്ന് ചോദിക്കുന്നു. പോലീസുകാരല്ല എന്നെ തല്ലിയത് എന്ന് പറഞ്ഞ് അനൂപ് ഉണ്ടായ കാര്യങ്ങൾ അർച്ചനയോടും സച്ചിയോടും പറയുന്നു. ഇന്നലെ രാത്രി അനൂപ് അവിടെ കിടക്കുകയായിരുന്നു. അപ്പോഴേക്കും മധുവിന്റെ ഗുണ്ടകൾ അവിടേക്ക് വന്നിരിക്കുന്നു. ഇന്ന് രാത്രി ഇവിടെ കിടന്നോണം, നാളെ രാവിലെ ലോക്കപ്പിലേക്ക് മാറ്റാം എന്ന് പറഞ്ഞ് കോൺസ്റ്റബിൾ മൂന്ന് പേരെ അവിടേക്ക് കൊണ്ടാക്കുന്നുണ്ട്. അലമ്പ് കാണിക്കരുത് കേട്ടോടാ ചെല്ല് എന്ന് പറഞ്ഞ് അനൂപിനരികിലേക്ക് പറഞ്ഞു വിടുകയാണ് ആ നാലു പേരെ. അനൂപിനരികിൽ ചെന്ന് അയാ അവർ നാലു പേരും ഇരിക്കുന്നുണ്ട്. കോൺസ്റ്റബിൾ അവിടുന്ന് പോവുകയും ചെയ്തു. ആദ്യം അവർ നാലു പേരും കിടക്കുകയാണ് അനൂപിന് ചുറ്റും. അവർ കിടക്കുന്നത് കണ്ടപ്പോൾ അനൂപും അവിടെ കിടക്കുന്നു. അനൂപ് ഉറങ്ങിയെന്ന് മനസ്സിലാക്കിയ ശേഷം ആ നാലു പേരും ഉണർന്നു. എന്നിട്ട് അനൂപിനെ വിളിച്ചുണർത്തുകയാണ്. ചെങ്കൽ മധുവിന്റെ ആൾക്കാരാണ് ഞങ്ങൾ, നിന്നെ ഇവിടെ അകത്തിട്ട് തീർക്കുമെന്ന് പറഞ്ഞ് ആ നാലു പേരും അനൂപിനെ ഉപദ്രവിക്കാൻ തുടങ്ങി. തല്ലിച്ചതയ്ക്കുകയാണ് നാലുപേരും. വേണ്ടെന്ന് പറഞ്ഞ് അനൂപ് തടയുന്നുണ്ടെങ്കിലും നാലുപേരും കൂടി അനൂപിനെ അവിടെ ഇട്ട് ചവിട്ടിക്കൂട്ടുന്നുണ്ട്. ശബ്ദം കേട്ട് രണ്ട് കോൺസ്റ്റബിൾസ് അവിടേക്ക് വന്നു. അവരെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇനിയും വരും, മധു ആരാണെന്ന് നിനക്കറിയില്ലെന്ന് പറഞ്ഞിട്ട് ഒരാൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതിന്റെ പകുതി ഭാഗം അർച്ചന സ്വപ്നത്തിൽ കണ്ടായിരുന്നു. അനൂപേട്ടനാകെ ഭയന്നിരിക്കുകയാണല്ലോ. തൽക്കാലം പോലീസ് പറഞ്ഞതൊന്നും അനൂപേട്ടനോട് പറയാൻ സാധിക്കില്ല. സമാധാനിപ്പിക്കാം, അതേ ഉള്ളൂ മാർഗമെന്ന് അർച്ചന വിചാരിക്കുന്നു. ചെങ്കൽ മധുവിന്റെ ആൾക്കാരെ എല്ലായിടത്തും ഉണ്ട്. ജയിലിൽ കൊണ്ടുപോയാൽ അവിടെ വെച്ച് എന്നെ തീർക്കുമെന്ന് അവർ ഭീഷണിപ്പെടുത്തിയത് എന്നെ അനൂപ് പറയുമ്പോൾ അർച്ചന പറയുന്നു, അനൂപേട്ടൻ വിഷമിക്കേണ്ട, ഒരു ജയിലിലേക്ക് കൊണ്ടുപോകാനും അനൂപേട്ടനെ ഞാൻ സമ്മതിക്കില്ല. ചെങ്കൽ മധു അല്ല, അതിനേക്കാൾ വലിയ ഏത് ഗുണ്ട വന്നാലും അതിനെയൊക്കെ നമ്മൾ നേരിടും. എന്റെ അനൂപേട്ടന്റെ ദേഹത്തൊരു പോറൽ പോലും പറ്റാൻ ഞാൻ സമ്മതിക്കില്ല. അനൂപേട്ടൻ ആ പെൺകുട്ടിയെ മനഃപൂർവ്വം ഇടിച്ചു കൊന്നയല്ലല്ലോ, ഫോണിൽ സംസാരിച്ചിട്ട് ശ്രദ്ധിക്കാതെ വന്നതല്ലേ. അങ്ങനെയുണ്ടായ അപകടത്തിന് അനൂപേട്ടനെ മാത്രം എങ്ങനെയാണ് കുറ്റപ്പെടുത്താൻ കഴിയുന്നത്? യഥാർത്ഥത്തിൽ അനൂപേട്ടനെ രക്ഷിക്കാൻ തന്നെയാണ് ആ സി ഐ അനൂപേട്ടനെ അറസ്റ്റ് ചെയ്ത് ഇവിടേക്ക് കൊണ്ടുവന്നത്. പക്ഷേ മധുവിന്റെ ആൾക്കാര് ഇവിടെ അകത്ത് കയറി പ്രശ്നമുണ്ടാക്കുമെന്ന് അദ്ദേഹം വിചാരിച്ചില്ല എന്നെ സച്ചി പറയുന്നുണ്ട്. ഇവിടെ എല്ലായിടത്തും മധുവിന്റെ ആൾക്കാരുണ്ട്. ഇവിടെ എന്ത് സംസാരിച്ചാലും മധു അത് അറിയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണെന്ന് അനൂപ്. പോലീസ് സ്റ്റേഷനിലും ജയിലും കിടക്കാന്ന് കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ എനിക്കത് താങ്ങാൻ കഴിയുന്നില്ലെന്നും ഒരു മണിക്കൂർ ഒരു മാസം പോലെയാണ് തോന്നുന്നതെന്നും അനൂപ് സങ്കടത്തോടെ പറയുന്നു. എല്ലാവരെയും കാണണമെന്ന് തോന്നുകയാണ്. ഇനി എനിക്ക് ജീവനോടെ പുറത്തിറങ്ങാൻ കഴിയുമോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അവന്മാരിനിയും വരും. എത്രയും പെട്ടെന്ന് എന്നെ ഇവിടുന്ന് രക്ഷിക്കണം, അല്ലെങ്കിൽ അവന്മാർ എന്നെ ഇവിടെ ഇട്ട് കൊല്ലുമെന്നൊക്കെ അനൂപ് സങ്കടത്തോടെ പറയുന്നു. ഇല്ല അനൂപേട്ട, അനൂപേട്ടനെ ഇവിടെ ആരും ഒന്നും ചെയ്യില്ല. ഉടനെ അനൂപേട്ടനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങും ഇറക്കും. ഒരു നല്ല വക്കീലിനെ ഇന്ന് തന്നെ ഞങ്ങൾ ഏർപ്പാടാക്കാമെന്ന് അർച്ചന. എന്റെ സുഹൃത്തൊരാളുണ്ട്, അദ്ദേഹം വിചാരിച്ചാൽ പെട്ടെന്ന് തന്നെ ജാമ്യം കിട്ടുമെന്ന് സച്ചി. അനൂപിന് സമാധാനം കൊടുത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ് അർച്ചനയും സച്ചിയും. എന്നാലും സങ്കടത്തോടെ അനൂപ് നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് സേതുവും അവന്തികയും ഒരു ജോത്സ്യന്റെ അരികിലെത്തിയിരിക്കുന്നു. എന്നാൽ ആ ജോത്സ്യനും അവന്തികയുടെ ആളായിരുന്നു. അവന്തിക നേരത്തെ പൈസ കൊടുത്ത് ഏർപ്പാടാക്കിയ ആള് തന്നെ. സേതു പ്രാർത്ഥനയോടെ ഇരിക്കുമ്പോൾ ജോത്സ്യൻ അവന്തികയെ ഒന്ന് നോക്കി കണ്ണ് കാണിക്കുന്നുണ്ട്. പരസ്പരം ചിരിച്ചു കാണിക്കുകയും ചെയ്യുന്നുണ്ട് രണ്ടുപേരും. കബഡി നിർത്തുന്നത് പോലെ അദ്ദേഹം ആംഗ്യം കാണിക്കുന്നു. നഷ്ടങ്ങളുടെയും ദോഷങ്ങളുടെയും കാലമാണ് വരാൻ പോകുന്നത് എന്ന് ജോത്സ്യൻ പറയുമ്പോൾ സേതു പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ ജോത്സ്യനെ, നടക്കാൻ പാടില്ലാത്ത പലതും നടക്കുന്നു. ഇതിനൊക്കെ കാരണം എന്തായാലും അത് കണ്ടുപിടിച്ച് അതിന് പരിഹാരം ചെയ്തേ പറ്റൂ. അവന്തിക പറയുന്നു, അവിടെ എല്ലാവരും വലിയ പ്രശ്നത്തിലാണ്. കുടുംബത്തിലുള്ള എല്ലാവർക്കും സമാധാനം വേണം. എന്റെ ദോഷമുണ്ടെങ്കിലും അത് മാറ്റിത്തരണമെന്ന് അവന്തിക. പൂർവ്വജന്മ പാപങ്ങൾ അനുഭവിക്കാൻ യോഗ്യമുണ്ടെങ്കിൽ യോഗ്യതയുണ്ടെങ്കിൽ അത് യോഗമുണ്ടെങ്കിൽ പിന്നെ അത് അനുഭവിച്ചല്ലേ പറ്റൂ. ഇനി നഷ്ടപ്പെടലിന്റെ കാലമാണ്. കുടുംബ ബന്ധങ്ങൾ, സമ്പത്ത് എല്ലാം നഷ്ടപ്പെടും. അത് അനുഭവിക്കാതെ തരമില്ല എന്നൊക്കെ ജോത്സ്യൻ പറയുന്നു. ഇതിനൊരു പരിഹാരമില്ലേ എന്ന് ചോദിക്കുമ്പോൾ പരിഹാരമുണ്ടെന്നും ആ പരിഹാരം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതല്ല എന്നും ജോത്സ്യൻ. എന്ത് പരിഹാരമാണ്, എത്ര പണം വേണമെങ്കിലും ചെലവാക്കാമെന്ന് സേതു പറയുന്നു. പൂജയോ വഴിപാടോ എന്തായാലും കുഴപ്പമില്ല, ഞങ്ങളതെല്ലാം ചെയ്തോളാമെന്ന് അവന്തിക. അങ്ങനെ പൂജയും വഴിപാടും ചെയ്തുകൊണ്ട് ഒരു കാര്യവുമില്ല. അസുര നിഗ്രഹമാണ് കാണുന്നത്. ഒരു പുനർജന്മം നടക്കാൻ പോകുന്നു. പൂർവികരുടെ തിന്മ കാരണം ഇല്ലാതായി പോയ ഒരു ആത്മാവ്, തെളിച്ച് പറഞ്ഞാൽ പച്ച ജീവനോടെ കത്തിച്ചു കൊന്ന ഒരു ദുരാത്മാവ് നിങ്ങളുടെ തറവാട്ടിൽ വന്ന് ജനിക്കാൻ പോകുന്നു. ജനിക്കാൻ പോകുന്നു എന്ന് മാത്രമല്ല, ജനിച്ചു കഴിഞ്ഞു. ജനിച്ചു എന്ന് ഞാൻ പറഞ്ഞത് ഭൂമിയിൽ ജനിച്ചു എന്നല്ല, ഉദരത്തിൽ ജനിച്ചു എന്നാണ്. ഗർഭിണികളായ ആരെങ്കിലും ഇപ്പോൾ തറവാട്ടിലുണ്ടോ എന്ന് ചോദിക്കുന്നു. മകളും മരുമകളും പ്രഗ്നന്റ് ആയിരുന്നു. അതിൽ മകളുടെ പ്രഗ്നൻസി അബോർട്ടായി പോയെന്നും എന്താണെന്നും സേതു ചോദിക്കുന്നു. അത് വെറുതെ പോയതല്ല, ഇല്ലാതാക്കിയതാണ്. ഈ ദുരാത്മാവ് ആ കുട്ടിയുടെ വയറ്റിൽ ജന്മമെടുത്തത് മുതലാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ഇനിയും അത് കൂടിക്കൊണ്ടിരിക്കും. എല്ലാവർക്കും അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും എന്ന് ജോത്സ്യൻ പറയുമ്പോൾ അവന്തിക പറയുന്നു, ഇതിനൊരു പരിഹാരമുണ്ടെന്നല്ലേ ജോത്സ്യൻ പറഞ്ഞത്? അതെന്താണ്? ഒരു പരിഹാരമേ ഉള്ളൂ. ആ ദുരാത്മാവ് നിങ്ങളുടെ തറവാട്ടിൽ ജനിക്കാൻ പാടില്ല. അവന്തിക പറയുന്നു, എന്താ ഇത്? ഒരു കുഞ്ഞ് ജനിക്കുന്നത് കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കോ? ഇതൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. ഈ കുഞ്ഞിനായി പല നേർച്ചകളും വഴിപാടും ഒക്കെ നടത്തിയതാണ് അവർ രണ്ടുപേരും. അർച്ചനയ്ക്ക് സർവ്വഗുണ സമ്പന്നനായ ഒരു ആൺകുട്ടി ജനിക്കുമെന്ന് അവിടുത്തെ പൂജാരി പറഞ്ഞിട്ടുള്ളതാണ്. ജോത്സ്യൻ പറയുന്നു, എല്ലാം തെറ്റിപ്പോകും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെയല്ല ഇനി സംഭവിക്കുന്നത്. ആ ജനനം സർവനാശത്തിന്റെ തുടക്കമായിരുന്നു. ഇതിൽ നിന്ന് ആ വീടിനെയും അവിടെയുള്ളവരെയും രക്ഷിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. ആ കുഞ്ഞ് ഈ ഭൂമിയിൽ പിറക്കാതിരിക്കുക. ഇത് കേട്ട് സേതു ഞെട്ടി നിൽക്കുന്നു. ജനിക്കാത്ത കുഞ്ഞിന് ജാതകദോഷമുണ്ടോ എന്ന് വിവരദോഷികൾ ചോദിച്ചിരിക്കാം. ഇത് ജാതകദോഷമല്ല, പൂർവ പൂർവ്വജന്മ പാപങ്ങളുടെ ഒഴുക്കാണ്. അതിലെല്ലാം തകർന്നു പോകും. ഇന്നുള്ളതെല്ലാം ഇല്ലാതാകും. അതിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ ആ ജനനം തടഞ്ഞേ പറ്റൂ. ഇപ്പോൾ നല്ല ഹോസ്പിറ്റൽ ധാരാളം ഉണ്ടല്ലോ, പരിഹാരം ആ വഴിക്കുമാകാം. ഇത് കേട്ട് അവന്തിക പറയുന്നു, ജോ ജോത്സ്യരെ കുഞ്ഞിനെ ഇല്ലാതാക്കണമെന്ന് ഞങ്ങൾ എങ്ങനെയാ അവരോട് പറയുന്നത്? അതൊന്നും പറ്റില്ല. അല്ലാതെ എന്തെങ്കിലും പരിഹാരമാർഗമുണ്ടോ എന്ന് ചോദിക്കുന്നു. ഒരു കുഞ്ഞിനു വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചു, ഒരുപാട് ഒരുപാട് കാലത്തെ ചികിത്സ നടത്തി, നിധി പോലെ കിട്ടിയ കുഞ്ഞാണ് അവളുടെ വയറ്റിലുള്ളത്. അത് ഇല്ലാതാക്കാൻ ഞങ്ങൾ എങ്ങനെയാ പറയുന്നത്? എന്ത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാൻ കണ്ടത് പറഞ്ഞു, അത്രേ ഉള്ളൂ എന്ന് ജോത്സ്യൻ. ശേഷം കാണിക്കുന്നത് സി ഐ സച്ചിയും അർച്ചനയും അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വന്നു. ഇപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായല്ലോ. ഇനി നിങ്ങൾ തന്നെ പറയുക, നിങ്ങളുടെ സഹോദരത്തിന്റെ സഹോദരന്റെ കാര്യത്തിൽ ഞാൻ എങ്ങനെയാ ഉറപ്പ് പറയുന്നത്? ഇന്നലെ രാത്രി അവൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്റെ പണി പോയേനെ. അവൻ കിടന്ന സ്ഥല സ്ഥലത്ത് ഞാൻ കിടന്നേനെ. എന്റെ പിള്ളേരുടെ ഭാഗ്യമേന്നല്ലാതെ എന്ത് പറയാനാ. ഞാനിത് നിങ്ങളെ പേടിപ്പിക്കാൻ പറഞ്ഞതല്ല, യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊരു ചെറിയ കേസ് മാത്രമാണ്. പക്ഷേ സ്വന്തം സഹോദരിയെ കൊന്നതിനെ അവൻ തുണ്ടം തുണ്ടമായി വെട്ടിനുറുക്കും, അത് എനിക്ക് ഉറപ്പാണ്. അങ്ങനെ കാര്യങ്ങളെല്ലാം പോലീസ് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ഞെട്ടലോടെയാണ് അർച്ചനയും സച്ചിയും സി ഐയുടെ മുന്നിലിരിക്കുന്നത്. ഇന്നലെ പോലീസുകാർ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത് എന്ന് ആ സി ഐ പറയുമ്പോൾ സച്ചി പറയുന്നു, അനൂപേട്ടൻ ഒരു പാവമാണ്, ഇതൊന്നും താങ്ങാൻ കഴിയില്ല. സാറ് തന്നെ ഒരു വഴി പറഞ്ഞു തന്നേ പറ്റൂ. സാറ് പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്തോളാം എന്ന് അർച്ചന. അതിനുവേണ്ടി എത്ര പണം വേണമെങ്കിലും മുടക്കാം. ആ മധുവിന് കോമ്പൻസേഷനുമായി സ്റ്റേഷനായി പണം എത്ര വേണമെങ്കിലും കൊടുക്കാമെന്ന് അർച്ചന. പണമായിട്ടൊന്നും കഴിയില്ല. അവന്റെ പെങ്ങളെ വണ്ടിയിടിച്ച് കൊന്നവന്റെ കയ്യിൽ നിന്നും അവൻ കോമ്പൻസേഷൻ വാങ്ങുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് അവൻ. ചോര കണ്ട ഇനി അവൻ അടങ്ങും എന്ന് പോലീസ് പറയുമ്പോൾ അർച്ചന പറയുന്നു, സാർ, അനുപേട്ടൻ എന്റെ സഹോദരനാണ്. സ്വന്തം സഹോദരനോടുള്ള അതേ സ്നേഹം തന്നെയാണ് എനിക്കും എന്റെ സഹോദരനോടുള്ളത്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എന്റെ അനുപേട്ടനെ അയാളുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കാൻ കഴിയില്ല. അതിനുവേണ്ടി എന്ത് ചെയ്യാനും ഞാൻ ഏതറ്റം വരെയും പോകും. വേറെ ആരും ഞങ്ങളെ സഹായിക്കാനില്ലെന്നും അർച്ചന പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഞാനൊരു വഴി പറയാം. നിങ്ങൾ ഒരു കേസും കൊടുക്കാൻ പാടില്ല ചെങ്കൽ മധുവിനെതിരെ. ഒരു ഒരു സംസാരത്തിലൂടെ ചെങ്കൽ മധുവിനെ നിങ്ങൾ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. ഈ കേസിൽ അനൂപ് നിരപരാധിയാണെന്ന് ചെങ്കൽ മധുവിന് ബോധ്യം വരണം. അത് കൃത്യമായി തെളിയിക്കുന്ന എന്തെങ്കിലും ഡോക്യുമെന്റ്സ് അവന്റെ കയ്യിലെത്തണം. ചെങ്കൽ മധു അത് കാണണമെന്ന് പറയുന്നു. ഈ കേസിൽ അനൂപ് നിരപരാധിയാണെന്ന് ചെങ്കൽ മധുവിന് തോന്നണം. അത് കൃത്യമായി തെളിയിക്കുന്ന എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ്സ് കിട്ടണം. പക്ഷേ അതിന് അധികം സമയമില്ല. ഒരു മൂന്നാല് ദിവസം കൂടി എനിക്ക് അനൂപിനെ ലോക്കപ്പിൽ സൂക്ഷിക്കും. മധുവുമായി ഒരു ഓപ്പൺ ഫൈറ്റ് തൽക്കാലം പാടില്ല. ഞങ്ങൾ ഈ ചെങ്കൽ മധുവിനെ നേരിട്ട് പോയി കണ്ടാലോ എന്ന് അർച്ചന. താൻ എന്തൊക്കെയാ ഈ പറയുന്നത്? അവനെ ഇനി നേരിട്ട് പോയി കാണാനോ? ഇനി അത് കഴിയില്ലെന്ന് സച്ചി. നടക്കും, സച്ചിയേട്ടൻ വരണമെന്ന്. സച്ചിയേട്ടൻ വരണ്ട, അവനെ നേരിട്ട് ഞാൻ പോയി കണ്ടോളാം. എന്റെ അനുപേട്ടന് വേണ്ടി ഞാൻ സംസാരിച്ചോളാമെന്നും അർച്ചന പറയുന്നു. അർച്ചനയെ സച്ചി വിലക്കുന്നു. കൊള്ളാം, അർച്ചനയുടെ ഈ ധൈര്യം ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഇതേ ധൈര്യം അവന്റെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോഴും ഉണ്ടാകണം. അവന്റെ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയാൻ ഒരു ധൈര്യം ഉണ്ടാകണമെന്നും പോലീസ് പറയുന്നു. ഉണ്ടാകും സാർ, കഴിയും. എന്റെ സഹോദരന് വേണ്ടി ഞാൻ എവിടെയും പോകും, ആരോടും സംസാരിക്കും. എന്നെ കൊല്ലുമെന്ന് പറഞ്ഞാൽ പോലും ഞാൻ അതിൽ നിന്ന് പിന്മാറില്ല. അത്രയ്ക്ക് വലുതാണ് എനിക്ക് എന്റെ ഏട്ടൻ. സാർ ഒരു വഴി പറഞ്ഞു തന്നാൽ മതി, ഞാൻ അതുപോലെ ചെയ്തോളാമെന്ന് അർച്ചന. ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ അവന്റെ പെങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടക്കുകയാണ്. അവനും അവന്റെ ആളുകളും അവിടെയുണ്ട്. ഇനി ചടങ്ങുകൾ കഴിയുന്നതുവരെ അവന്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കങ്ങളും ഉണ്ടാകില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ് ഒന്ന് എല്ലാം ഒന്ന് ശാന്തമാകുമ്പോൾ അയാളെ കാണുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ തനിച്ചു പോയി കാണാൻ കഴിയില്ല, അവനതിനെ സമ്മതിക്കില്ല. അതിനൊരു മീഡിയേറ്ററെ വേണം. അതിനെ പറ്റിയൊരാളുണ്ട്, അഡ്വക്കേറ്റ് റാണിചന്ദ്രൻ. ആദ്യം അവരെ പോയി കണ്ട് കാര്യങ്ങൾ പറയണം. ചെങ്കൽ മധുവിന്റെ എല്ലാ കേസുകളും അയാളാണ് കൈകാര്യം ചെയ്യുന്നത്. അവർ വിചാരിച്ചാൽ മധുവുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് അവസരം കിട്ടുമെന്നും പറയുന്നു. ഞങ്ങൾ അവരെ പോയി കാണാമെന്ന് അർച്ചന പറയുന്നുണ്ട്. തുടർന്ന് അവന്തികയും സേതുവും നെല്ലിശ്ശേരിയിലെത്തുന്നു തിരികെ.
സേതു ആണെങ്കിൽ വലിയ വിഷമത്തോടെയും ടെൻഷനോടെയും ഒക്കെയാണ് അവിടേക്ക് വരുന്നത്. അവന്തികയാണെങ്കിൽ വളരെ സന്തോഷത്തിലും. അവന്തിക സേതുവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അച്ഛനിങ്ങനെ തളർന്നു പോകരുത്, എന്ത് സംഭവിച്ചാലും ഞാൻ കൂടെയുണ്ടെന്നൊക്കെ പറയുന്നു. മോൾ അച്ഛനെ കുടിക്കാൻ കുറച്ച് വെള്ളമെടുക്കാനായി അവന്തികയോട് പറയുന്നു. പിന്നെ ജോത്സ്യൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സേതു ഓർക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.